പ്രിയമുള്ളവരെ, നമസ്കാരം. തിരുക്കുറലിലെ പ്രസിദ്ധമായൊരു വചനമാണ് തീയിനാർ ചുട്ട പുണ്ണ് ഉള്ളാറും ആറാതെ നാവിനാർ ചുട്ട വടു. അതായത് തീ കൊണ്ടുണ്ടാകുന്ന വ്രണം വളരെ പെട്ടെന്ന് കരിയും, എന്നാൽ നാവ് കൊണ്ടുണ്ടാകുന്ന വ്രണം ഒരിക്കലും കരിയുകയില്ല. പറഞ്ഞയാൾ ഒരുപക്ഷെ മറന്നുപോയാലും കേൾക്കുന്നവന്റെ ഉള്ളിൽ അതെന്നും നീറ്റലായി കിടക്കും. അതിങ്ങനെ നീറി നീറി പുകഞ്ഞ്, ഇല്ലേ? ശരിയല്ലേ? വളരെ ശരിയല്ലേ ഇത്? ചുറ്റിക കൊണ്ട് നമ്മളൊരാണി അടിച്ച് ഭിത്തിയിൽ തറയ്ക്കുകയാണ്. ആണി വലിച്ചൂരിയാലും അടിക്കുന്ന ആൾ തന്നെ അത് വലിച്ചൂരിയാലും അതിന്റെ ഒരു അവശേഷിപ്പ് തീർച്ചയായും അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ നാം മറ്റുള്ളവരോട് എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്നാണ് തിരുക്കുറലിലെ പ്രസിദ്ധമായ തിരുക്കുറലിലെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഒരാളെപ്പോലും വാക്കുകൊണ്ടും നോട്ടം കൊണ്ടും നോവിക്കാതെ നമുക്കായി അനുവദിച്ച് കിട്ടിയ നിമിഷങ്ങൾ സന്തോഷപ്രദമായി നമുക്ക് മുന്നോട്ട് നീക്കാം. പ്രതീക്ഷയോടെ സ്നേഹത്തോടെ നിർത്തുന്നു. നന്ദി.